بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. إحياء علوم الدين അതിലെ അജായിബുൽ ഖൽബിന്റെ അവസാനത്തെ ഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഇൻഷാ അല്ലാഹ്. അവസാനത്തെ മൂന്നാമത്തെ ഇനമാണ് അൽ ഖൽബു സാലിസു. ഖൽബിനെ മൂന്ന് തരമാക്കി തിരിച്ചിട്ടാണ് അവതരിപ്പിച്ചത്. മൂന്നാമത്തത് ഖൽബുൻ തബ്ദു ഫീഹി ഖവാത്തുറുൽ ഹവാ ഫതദൂഹു ഇല ശർരി. ആ ശാരീരിക താല്പര്യങ്ങളും മോഹങ്ങളും ആ ഹൃദയത്തിലേക്ക് വരും. ഫതദൂഹു ഇല ശർരി, അപ്പൊ മോശമായത് ചെയ്യാൻ പ്രേരകമാകും. ഫയൽഹഖുഹു ഖാത്തുറുൽ ഈമാൻ, ആ സമയത്ത് ഈമാനിക ചിന്ത വരും. ഫയദൂഹു ഇലൽ ഖൈരി, നന്മ ചെയ്യണമെന്ന് തോന്നും. ഫതംബഇസു നഫ്സു ബിശഹവതിഹാ ഇലാ നുസ്റത്തിൻ ഇലാ നുസ്റത്തി ഖാത്തുരി ശർരി. ആ സമയത്ത് നഫ്സ്, ശരീരം അതിന്റെ വൈകാരികതയോടെ ആരെ സഹായിക്കും? ഷെറിന്റെ ആ ചിന്തയോട് സഹായിക്കും. ഫതഖ്വ ശഹ്വത്തു, അങ്ങനെ വൈകാരികത ശക്തിപ്പെടും. വതഹ്സുനു തമത്തുഉ വത്തനഉ, അതിനോടൊരു സുഖവും ഇഷ്ടവും അതിനെ ആസ്വദിക്കലൊക്കെ ഉണ്ടായിത്തീരും. ഫയംബഇസു അൽ അഖ്ലു ഇലാ ഖാത്തുരിൽ ഖൈരി, ആ സമയത്തെ അഖ്ല് നന്മയുടെ ഭാഗത്തേക്ക് സപ്പോർട്ട് ചെയ്യും. ഫയദ്ഫഉ ഫീ വജ്ഹി ശഹ്വത്തി, ഈ വൈകാരികതയോട് പ്രതിരോധിക്കും. വയഖ്ബുഹു ഫിഅലുഹാ വയൻസിബുഹാ ഇലൽ വയുഖബ്ബിഹു ഫിഅലഹാ വയൻസിബുഹാ ഇലൽ ജഹ്ലി, അത് ചെയ്യൽ മോശമാണെന്ന ചിന്ത കൊടുക്കും, അതിനെ വിവരക്കേടാണെന്ന് പറയും, ഇതൊക്കെ വിവരക്കേടാണെന്ന് മനസ്സിലാക്കി കൊടുക്കും. വയുസ്ബിബുഹാ യുസ്ബിഹുഹാ ബിൽ ബഹീമത്തി, ഇങ്ങനെ ചെയ്യുമ്പോൾ നീ നൽകാലിയെ പോലെയാണ്, വസ്സബുഴി പുടിമൃഗങ്ങളെ പോലെയാണ് അക്രമം കാണിക്കുമ്പോഴും തോന്നിയതുപോലെ ജീവിക്കുമ്പോഴും. ഫീ തഹജ്ജുമിഹ അല ശർരി, ഈ തിന്മകളുടെ മേൽ ചാടി വീണ് അതിന്റെ ആളാകുന്നതൊക്കെ വളരെ വഷളാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. വഖില്ലത്തി ഇഖ്തിറാസിഹ ബിൽ അവാഖിബ്, ഇതിന്റെ പരിസമാപ്തി വളരെ അപകടകരമാണ് പരലോകം എന്നവൻ ഓർമ്മപ്പെടുത്തും. ഫതമീലു നഫ്സു ഇലാ നുസ്ഹിൽ അഖ്ലി, അവസാനം ഈ ബുദ്ധിയുടെ സതുപദേശത്തിൽ നഫ്സും കൂടെ അനുസരിക്കും. ഫയഹ്മലു ശൈത്വാനു ഹമലത്തൻ അലൽ അഖ്ലി, പിശാചി അഖ്ലിന് നേരെ എന്ത് ചെയ്യും? കടന്നാക്രമിക്കും. ഫയഖ്വ ദാഇൽ ഹവ, അങ്ങനെ ശാരീരിക മോഹങ്ങൾ ശക്തിപ്പെടും. ഫയഖൂലു, ഈ ശൈത്താന് ചോദിക്കും, മാ ഹാദത്ത ഹർറുജുൽ ബാരിദ്, എന്താണ് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ പഴകിപ്പൊളിഞ്ഞ് കുറ്റപ്പെടുത്തൽ? വലം തംതനി അൻ വലിമ തംതനിയു അൻ ഹവാക്ക, എന്തിനാ ഇങ്ങനെ ഈ സുഖങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നത്? വതുഅ്ദി നഫ്സക, നിന്റെ ശരീരത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? വഹൽ തറ അഹദം മിൻ അഹ്ലി അസുരിക്ക, നിന്റെ നാട്ടുകാരെ കാലക്കാരെയൊക്കെ പരിശോധിച്ചു നോക്ക്, സമകാലികരെ പരിശോധിച്ചു നോക്ക്. യുഖാലിഫു ഹവാഹു ഔ യത്രുക്കു അറളഹു, അവരാരെങ്കിലും ഇങ്ങനെ മോഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് ജീവിക്കുന്നുണ്ടോ? അവരൊക്കെ അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കല്ലേ? അഫ തത്രുക്കു ലഹും മലാദത്തുന്യ ദുനിയാവിന്റെ സുഖമൊക്കെ ഇവർക്കൊക്കെ ഇട്ട് ഇട്ടു കൊടുക്കുകയാണോ? യതമത്തഊന ബിഹ, അവരത് ആസ്വദിക്കുന്നു. വതഹ്ജുറു അലാ നഫ്സിക, നിങ്ങൾ അതൊക്കെ ഇങ്ങനെ വില ശരീരത്തിന് വിലക്കിയിട്ട് തടയാണോ? അത്ത തബ്ഖ മഹ്റൂമൻ ശഖിയൻ മത്ഊബ, നീ ഒരു പരാജിതനായി, നീ ഒരു ആക്ഷേപിക്കപ്പെട്ടവനായി, ഒരു ഭാഗ്യദോഷിയായി കഴിയാണോ? യദ്ഹക്കു അലൈക അഹ്ലുസമാൻ, നാട്ടുകാരൊക്കെ ചിരിക്കൂലേ, ഒരു പൊട്ടൻ. അഫ തുരീദു അൻ യസീദ മൻസിബക അല ഫുലാനിൻ വ ഫുലാനിൻ, ആ മനുഷ്യൻ അയാളെ അയാളൊക്കെ നീ കണ്ടില്ലേ, അയാളെക്കാളും സ്ഥാനം നിനക്ക് കൂടുതൽ വേണ്ടേ? വഖദ് ഫഅലു മിസ്ലമാ മസ്തഹൈത വലം യംതനിഉ, അവരും നിങ്ങൾക്ക് പോലെയൊക്കെ നിങ്ങളെ പോലെ സ്വർഗമൊക്കെ ആഗ്രഹമുള്ളവരല്ലേ, പക്ഷെ അവരിതൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടോ? അമാതറൽ ആലിമൽ ഫുലാനിയ, മറ്റേ പണ്ഡിതനെ നോക്ക്, ലൈസ യഅ്തരിസു മിൻ മിസ്ലി ദാലിക, അയാൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ലല്ലോ. വലൗ കാന ദാലിക ശർറൻ ലം തനഅ മിൻഹു, ശർറാണെ അവരൊക്കെ വേണ്ടാന്ന് വെക്കൂലേ, പിന്നെ എന്തിനാ ഈ തിന്മയൊക്കെ വേണ്ട, നീയായിട്ട് ഇങ്ങനെ സുഖം വേണ്ടാന്ന് വെക്കുന്നത് എന്തിനാ? ഫതമീലു നഫ്സു ഇല ശൈത്വാനി വതൻഖലിബു ഇലൈഹി, അപ്പോ നഫ്സ് ശൈത്താന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് ചായ. ഫയഹ്മിലുൽ മലക്കു ഹമലത്തൻ അല ശൈത്വാൻ, ആ സമയത്ത് മലക്ക് പിശാചിനെതിരെ ഇങ്ങോട്ട് പോരാണ്. യഖൂലു ഹല്ലക ഇല്ലാ മൻ ഇത്തബഅ ലദ്ദത്തൽ ഹാലി വനസിയൽ ആഖിബത്ത, അല്ല ഈ പരലോകം മറന്നിട്ട് സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് അതിന്റെ സുഖങ്ങൾക്ക് വഴിപ്പെട്ട ഒരാളെ നീ കണ്ടിട്ടുള്ളൂ. അവ തഖ്നഉ ബിലദ്ദത്തിൻ യസീറത്തിൻ, ഈ കുറഞ്ഞ സുഖം അത് മതിയോ? തത്റുക്കു ലദ്ദത്തൽ ജന്നത്തി വനഈമഹ, സ്വർഗവും അതിന്റെ സുഖമൊന്നും വേണ്ടേ? അബദല്ലാബാദ്, കലാകാലം നിലനിൽക്കുന്ന. അം തസ്തസ്ഖിലു അലമസ്സുബ്രി അൻ ശഹ്വതിക, താൽക്കാലികമായ ഈ വൈകാരികതയെ ക്ഷമിക്കുന്ന ഈ ക്ഷമ വലിയ ഭാരാണോ? അലാ തസ്തസ്ഖിലു അലമന്ന, നരകത്തിന്റെ തീ വലുതല്ലേ? അതഗ്തറു ബിഗഫ്ലത്തിൻ നാസി അൻ അൻഫുസിഹിം വത്തിബാഇഹിം ഹവാഹും, ജനങ്ങളിൽ കുറച്ചു പേര് വഞ്ചിതരായി അവരവരുടെ ശാരീരിക താല്പര്യത്തിന് വഴങ്ങി ജീവിക്കുന്നു എന്ന് കണ്ടിട്ട്, വമുസാഅദത്തുഹും ശൈത്താൻ, അവർ പിശാചിന് വഴങ്ങുന്നു എന്ന് കണ്ടിട്ട്, മാ അന്ന അദാബന്നാരി ലാ യുഖഫിഫുഹു ആ അൻക മഅസിയത്തു ഗൈരിക്, നീ ആ മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നത് കൊണ്ട് നിന്റെ നരകത്തിലെ ശിക്ഷ കുറയോ? നിനക്ക് നീ തെറ്റ് ചെയ്ത ശിക്ഷ എന്തായാലും കിട്ടൂലേ? ഇതാണ് വേണ്ടത് എന്ന് മലക്ക് ചോദിക്കും. അറഅയ്ത ലകുന്ത ഫീ യൗമിൻ സായിഫിൻ ശദീദിൽ ഹർറി, ഭയങ്കര ചൂടുള്ളൊരു ദിവസമാണെങ്കിൽ, വവഖഫന്നാസു കുല്ലുഹും ഫി ശംസി, എല്ലാവരും വെയിൽ കൊള്ളുമെങ്കിൽ, വകാന ലക ബൈത്തുൻ ബാരിദുൻ, നിനക്ക് നല്ല ഒരു വിശ്രമിക്കാൻ ഒരു ഇടമുണ്ടെങ്കിൽ, അകുന്ത തുസായിദുൻ നാസ, നീ ജനങ്ങളെ പിന്നാലെ കൂടുവോ? അവ തത്ലുബു ലിനഫ്സിക്കൽ ഖലാസ, നീ രക്ഷപ്പെടണോന്ന് ചിന്തിക്കൂലേ? ഫകൈഫ തുഖാലിഫുൻ നാസ ഖൗഫ മിൻ ഹർരി ശംസി, നീ പിന്നെ എന്തിനാണ് ഈ സൂര്യന്റെ ചൂട് ഭയപ്പെട്ടിട്ട് ഇങ്ങനെ എങ്ങനെയാണ് നീ മാറി നിൽക്കുന്നത്? സൂര്യന്റെ ചൂട് ഏൽക്കുമ്പോ തന്നെ നീ ബാക്കിയുള്ളവരിൽ നിന്ന് മാറി നിൽക്കാൻ സന്നദ്ധമാണെങ്കിൽ വലാ തുഖാലിഫുഹും ഖൗഫൻ മിൻ ഹർരിന്നാർ, നരകത്തിന്റെ ചൂടോലക്കുമ്പോ ഈ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ നിൽക്കണ്ടേ? ഇവരെ പോലെ ആകണോ? ഫഇൻദ ദാലിക തംതസിലു നഫ്സു ഇലാ ഖൗലിൽ മലക്കി, മലക്കിന്റെ പ്രസ്താവനയിലേക്ക് ആശയത്തിലേക്ക് നഫ്സും കീഴ്പ്പെടും. ഫലാ യസാലു യതറദ്ദദു ബൈനൽ ജുന്ദൈനി മുതജാദിബൻ ബൈനൽ ഹിസ്ബൈൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രണ്ട് സൈന്യങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകും, ഒരിക്കൽ അങ്ങോട്ട് ഒരിക്കൽ ഇങ്ങോട്ട്. ഇലാ യഗ്ലിബ അലൽ ഖൽബി മാ ഹുവ ഔലാ ബിഹി, അവസാനം ഏതാണോ നല്ലത് അത് ജയിക്കും. ആ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കും. ഫൈൻ കാനത്ത് സിഫാത്തു ലത്തി ഫിൽ ഖൽബി അൽ ഗാലിബ് അലൈഹ സിഫാത്തു ശൈത്താനിയത്തു ലത്തി ദക്കർനാഹ, ആ പിശാചിന്റെ സിഫാത്തുകളാണ് നമ്മൾ പറഞ്ഞ ഇതിൽ വിജയിക്കുന്നതെങ്കിൽ ഗലബ ശൈത്താനു, പിശാച് വിജയിക്കും. വമാലൽ ഖൽബു ഇലാ ജിൻസിഹി മിൻ അഹ്ദാബി ശൈത്താൻ അഹ്സാബി ശൈത്താൻ, പിശാചിന്റെ പാർട്ടികളിലേക്ക് അവൻ ചെന്നുപെടും. മുഅ്രിദൻ അൻ ഹിസ്ബില്ലാഹി തആല വ ഔലിയാഇഹി, അള്ളാഹുവിന്റെ പാർട്ടിയിൽ നിന്നും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നിന്നും അവൻ തിരിഞ്ഞു പോകും. വമുസായിദൻ ലി ഹിസ്ബി ശൈത്താനി വ അഅദാഇഹി, പിശാചിന്റെ പാർട്ടിയോട് സഹായിയാകും. വജറാ അലാ ജവാരിഹി ബിസാബിഖുൽ ഖദ്രി മാ ഹുവ സബബുൽ ബുഅദിഹി അനില്ലാഹി തആല, അള്ളാഹു തആലയിൽ നിന്ന് അകലുന്ന കാര്യങ്ങൾ അവൻ ചെയ്യും. വഇൻകാനൽ അഗ്ലബു അലൽ ഖൽബി അസ്സിഫാത്തുൽ മലക്കിയ്യ, മനസ്സ് മനസ്സിൽ വിജയിക്കുന്നത് മലക്കിയായ സിഫത്താണെങ്കിൽ ലം യുസ്ഗിൽ ഖൽബു ഇലാ ഇഗ്വാഇ ശൈത്താൻ, പിശാചിന്റെ ഇതിനൊന്നും ചെവി കൊടുക്കൂല. വതഹ്രീളിഹി ഇയ്യാഹു അലൽ ആജിലത്തി, ദുനിയാവിനോടുള്ള അവന്റെ ആ മോട്ടിവേഷൻ ഒന്നും അവൻ ചെവിട് കൊടുക്കൂല. വതഹ്വീനിഹി അംറൽ ആഖിറ, പരലോകം നിസ്സാരമാണെന്ന് തോന്നിക്കൽ അവൻ ശ്രദ്ധിക്കൂല. ബൽമാല ഇലാ ഹിസ്ബില്ലാഹി തആല, അള്ളാഹുവിന്റെ പാർട്ടിയിലേക്ക് അവൻ വരും. വളഹറത്തി ത്വാഅത്തു ബിമൂജിബി മാ സബഖൽ മിനൽ ഖളാഇ അലാ ജവാരിഹിഹി, അവന്റെ പ്രവർത്തനങ്ങളിലെല്ലാം പിന്നെ വിജയിക്കാൻ ആവശ്യമായത് ധാരാളം തരും. ഫഖൽബു മുഅ്മിനി ബൈന ഇസ്ബഅൈനി മിൻ അസാബിഇർ റഹ്മാൻ, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ്. ബൈന തജാദുബി ഹാദൈനിൽ ജുന്ദൈനി വഹുവൽ ഗാലിബ്, ഈ രണ്ട് പാർട്ടിയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കും. അത്തഖല്ലുബ വൽ ഇന്തിഖാൽ മിൻ ഹിസ്ബിൻ ഇലാ ഹിസ്ബിൻ, ഒരു പാർട്ടിയിൽ നിന്ന് ഒരു പാർട്ടിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അമ്മ സബാത്തു അല ദവാമി, ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് മാ ഹിസ്ബിൽ മലായിക്കത്തി ഔ മാ ഹിസ്ബി ശൈത്വാനി, ശൈത്താനിലേക്കോ അല്ലെങ്കിൽ മലായിക്കത്തിലേക്കോ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഫനാദിറു മിനൽ ജാനിബൈൻ, ഇത് വളരെ കുറവാണ്. വഹാദിഹി ത്വആത്തു വൽ മആസി, ഈ ഇബാദത്തും തെറ്റും നന്മയും ശരിയും ഒക്കെ തദ്ഹറു മിൻ ഖസാഇനിൽ ഗൈബി ഇലാ ആലമി ഷഹാദ, അത് ഗൈബിന്റെ ലോകത്ത് നിന്ന് ഷഹാദത്തിന്റെ ലോകത്തേക്ക്, ദൃശ്യലോകത്തേക്ക്, അദൃശ്യ ലോകത്ത് നിന്ന് ദൃശ്യലോകത്തേക്ക് വരുന്ന ഒരു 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 നീക്കമാണ്. വിവാസിത്തത്ത് ഖസാനത്തിൽ ഖൽബ്, ഹൃദയമെന്ന ആ ഖജനാവാണ്, റെക്കോർഡാണ്, ആ റെക്കോർഡിംഗ് സെല്ലാണ് അതിന്റെ മീഡിയ.
ഫൈനഹു മിൻ ഖസാഇനിൽ മലക്കൂത്ത്, അദൃശ്യലോകത്തിന്റെ അതിന്റെ ശരിയായ സ്രോതസ് അത് മനസ്സാണ്. വഹിയ ഐളൻ ഇദാ ളഹറത്ത് കാനത്ത് അലാമാത്തുൻ, അത് പ്രത്യക്ഷപ്പെട്ടാൽ അവിടെ കുറെ ലക്ഷണം ഉണ്ടാകും. തുഅരിഫു അർബാബൽ ഖുലൂബി സാബിഖൽ ഖളാ, അപ്പൊ മനസ്സിലാകും അള്ളാഹുവിന്റെ ഖളാ, അള്ളാഹുവിന്റെ അറിവ് ഏതാണെന്ന് കാണുമ്പോ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഫമൻ ഖലഖൽ ജന്നത ഫമൻ ഖുലിഖ ലിൽ ജന്നതി യുസ്സിറത്ത് ലഹു അസ്ബാബു ത്വആത്ത്, സ്വർഗത്തിന് വേണ്ടി പടക്കപ്പെട്ടവരാണ് എങ്കിൽ അവർക്ക് അതിനുള്ളത് എളുപ്പമാണ്. ഫമൻ ഖുലിഖ ലിന്നാരി യുസ്സിറത്ത് ലഹു അസ്ബാബുൽ മആസി, നരകത്തിന് വേണ്ടി പടക്കപ്പെട്ടവർക്ക് അത് എളുപ്പമാണ്. സുല്ലിത അലൈഹി അഖ്റാനു സൂ, മോശമായതെല്ലാം അവന് പരമാധികാരം നേടും. ഔൽഖിയ ഫീ ഖൽബിഹി ഹുക്മു ശൈത്താൻ, പിശാചിന്റെ ആധിപത്യം അവന്റെ ഹൃദയത്തിൽ വരും. ഫൈന്നഹു ബി അൻവാഇൽ ഹുക്മി യഗറുൽ ഹംഖിയ്യു ബിഖൗലിഹി ഇന്നല്ലാഹ റഹീമുൻ ഫലാ തുബാലി. വിഡ്ഢികളായ ആൾക്കാർ പറയാ അള്ളാഹു റഹ്മത്തുള്ളവനാണ്, പ്രശ്നമാക്കണ്ട, തെറ്റൊക്കെ ചെയ്യാം. വൈന്നന്നാസ കുല്ലുഹും മാ യഖാഫൂന അല്ലാഹ ഫലാ തുഖാലിഫുഹും, ജനങ്ങളൊന്നും അള്ളാഹിനെ ഭയപ്പെടുന്നില്ല, നീയും ഭയപ്പെടണ്ട. വൈന്നൽ ഉംറ ത്വീലുൻ ഫസ്ബിർ ഹത്താ തതൂബ്, ഇത് ആയുസ് കുറേയുണ്ട്, നമുക്ക് പിന്നെ ക്ഷമി പിന്നെ തൗബ ചെയ്യാം. എന്നാൽ തതൂബ ഗദൻ, നാളെ തൗബ ചെയ്യാം. യഇദുഹും വയുമന്നീഹിം വമാ യഇദുഹുമുശ് ശൈത്വാനു ഇല്ലാ ഗുറൂറാ. പിശാച് വെറുതെ മോഹിപ്പിക്കുകയാണ്, പിശാച് ചതിക്കുകയാണ്, വഴിപ്പെടരുത്. യഇദുഹുമുത് തൗബത വയുമന്നീഹിമുൽ മഗ്ഫിറ, അവർക്ക് തൗബ ഉണ്ട് എന്ന് തോന്നിക്കുകയാണ്, മഗ്ഫിറത്ത് ഉണ്ട് എന്ന് മോഹിപ്പിക്കുകയാണ്. ഫയഹ്ലികു ഫയുഹ്ലികുഹും ബിഇദ്നില്ലാഹി തആല ബിഹാദിഹിൽ ഹിയൽ, അവന്റെ കുതന്ത്രങ്ങളിലൂടെ അവൻ പിഴപ്പിക്കുകയാണ്, നശിപ്പിക്കുകയാണ്. വമാ യജ്രി മജ്റാഹ, ഇത്തരം സംഗതികളിലൂടെ. ഫയുവസ്സഉ ഖൽബുഹു ഫയുവസ് ഫയുവസ്സഉ ഖൽബുഹു ലിഖബൂലിൽ ഗുറൂർ, അങ്ങനെ പിശാചിന്റെ ചതി സ്വീകരിക്കാൻ മനസ്സ് തയ്യാറാകാൻ. വയളീഖുഹു വയുളയ്യിഖുഹു അൻ ഖബൂലിൽ ഹഖ്, ഹഖ് സ്വീകരിക്കുന്നതിൽ നിന്ന് ആ ഹൃദയം കുടുങ്ങിപ്പോകാൻ. കുല്ലു ദാലിക ബിഖളാഇൻ മിനല്ലാഹി വഖദർ, ഇതെല്ലാം അല്ലാഹു അറിഞ്ഞുകൊണ്ടാണ്. ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യസ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം വമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജൻ കഅന്നമാ യസ്അദു ഫിസ്സമാ. അല്ലാഹു ഹിദായത്ത് നൽകാൻ നേരത്തെ തീരുമാനിച്ചവർ, അവർ അള്ളാഹുവിന്റെ ഇറാദത്തുള്ളവർ, അവന് ഇസ്ലാം വളരെ വിശാലമാണ്, ഇസ്ലാമിന് അവന്റെ മനസ്സ് റെഡിയാണ്. അതേ സമയത്ത് അള്ളാഹുവിന്റെ അടുക്കൽ പിഴച്ചവനാണെങ്കിൽ അവന് ഭയങ്കര പിഴവ് അള്ളാഹുവിന്റെ അടുക്കൽ പിഴവായിട്ട് മാറും. അവനിങ്ങനെ അള്ളാഹു സഹായിച്ചാൽ പിന്നെ ഒരാളും മറ്റൊരാളും നിനക്കെതിരെ ജയിക്കൂല.
വയ്യഖ്ദുലുക്കും ഫമൻ
യൻസുറുക്കും മിൻ ബഅദി. അള്ളാഹു പരാജയപ്പെടുത്തിയാൽ പിന്നെ ആരും നിന്നെ സഹായിക്കാൻ കഴിയില്ല. ഫഹുവൽ ഹാദി വൽ മുദിൽ. അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നവൻ, അള്ളാഹുവാണ് വലാലത്ത് നൽകുന്നവൻ. യഫ്അലു മാ യശാഉ വയഹ്കുമു മാ യുരീദ്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്യും, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ തീരുമാനിക്കും. ലാ റാദ്ദ ലിഹുക്മിഹി വലാ മുഅഖിബ ലിഖളാഇഹി. അള്ളാഹുവിന്റെ തീരുമാനത്തിന് തടയാൻ ആരുമില്ല, അള്ളാഹുവിന്റെ തീരുമാനത്തിന് പരിസമാപ്തി കുറിക്കാൻ മറ്റൊരാളും ഇല്ല. ഖലഖൽ ജന്നത വഖലഖ ലഹാ അഹ്ലൻ ഫസ്തഅമലഹും ബിത്വാ. അള്ളാഹു സ്വർഗത്തെയും അതിന് കുറെ ആൾക്കാരെയും പടച്ചു. വഖലഖൻ നാറ വഖലഖ ലഹാ അഹ്ലൻ ഫസ്തഅമലഹും ബിൽ മആസി. നരകത്തിന് കുറെ ആൾ നരകത്തെയും നരകത്തിന് കുറെ ആൾക്കാരെയും പടച്ചു. വഅറഫൽ ഖൽഖ വഅറഫൽ ഖൽഖു അലാമത അഹ്ലി അറഫ അറഫൽ ഖൽഖ അലാമത അഹ്ലിൽ ജന്ന വഅഹ്ലിൻ നാർ. സ്വർഗത്തിന്റെ ആൾക്കാർ സ്വർഗത്തിന്റെ ലക്ഷണം പഠിപ്പിച്ചു കൊടുത്തു, നരകത്തിന്റെ ആൾക്കാർക്ക് നരകത്തിന്റെ ലക്ഷണം പഠിപ്പിച്ചു കൊടുത്തു. ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. നല്ലവർ സുഖത്തിലാണ്, തമ്മാടികൾ നരകത്തിലാണ്. മഅദല്ലാഹ്. ഖാല ثم قال تعالى فيما روي عن النبي صلى الله عليه وسلم هؤلاء في الجنة ولا أبالي وهؤلاء في النار ولا أبالي. അവർ നരകത്തിലേക്ക്, ഇവർ നരക ഇവർ സ്വർഗത്തിലേക്ക്. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്. അല്ലാഹു ഉന്നതനാണ്. ലാ യുസ്അലു അമ്മാ യഫഅലു വഹും യുസ്അലു ലാ യുസ്അലു അമ്മാ യഫഅലു വഹും യുസ്അലൂൻ. അല്ലാഹു ചെയ്യുന്ന ചോദ്യം ചെയ്യാൻ ആരുമില്ല. അതേ സമയത്ത് പടപ്പുകൾ ചോദ്യം ചെയ്യുന്നത് ചോദ്യം ചെയ്യാൻ ആളുണ്ട്. വൽനഖ്തസിറ അലാ ഹാദൽ ഖദ്രിൽ യസീർ മിൻ ദിക്രി അജായിബിൽ ഖൽബ്. ഹൃദയത്തിന്റെ അത്ഭുതങ്ങൾ കുറച്ചുകൂടെ പറഞ്ഞതാണ്. ഫഇൻ ഇസ്തിഖ്സാഅഹു ലാ യലീഖു ബിഇൽമിൽ മുആമല. അത് അതിന്റെ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനോട് ചേർന്ന് നമ്മളെ ഇൽമുൽ മുആമലത്തിനോട് ചേർന്നതല്ല. വഇന്നമാ ദക്കർനാ മിൻഹു മാ യഹ്താജു ഇലൈഹി ലിമഅരിഫത്തി അഗ്വാരി ഉലൂമിൽ മുആമലത്തി വഅസ്റാരിഹാ. ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മനസ്സിലാക്കേണ്ട ആ ഖദറിന് പറഞ്ഞതാണ്. ലിയന്തഫിയ ബിഹാ മൻ ലാ യുഖൻ മൻ ലാ യഖ്നഉ ബിൽ ലവാഹിർ. പ്രത്യക്ഷം പറഞ്ഞാൽ അത് ഉപകാരപ്പെടാത്തവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി. വലാ യജ്തസി വലാ യജ്തസി അബിൽ ഖിശ്രി അനിൽ ലുബാബ്. തൊലി മതി ഖിസ്റ് മതിയാകാത്തവർക്ക് ലുബ് പറഞ്ഞതാണ്. ബൽ യതശവ്വഖു ഇലാ മഅരിഫത്തി ദഖായിഖി ഹഖായിഖിൽ അസ്ബാബ്. കാരണങ്ങളിലെ ഹഖീഖത്തുകൾ, അതിലെ അതിസൂക്ഷ്മതകൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ. വഫീമാ ദക്കർനാഹു കിഫായത്തുൽ ലഹു വമുഖന്നിഉൻ ഇൻഷാ അല്ലാഹു തആല വല്ലാഹു വലിയു തൗഫീഖ്. ഈ പറഞ്ഞതിൽ ധാരാളം ഉണ്ട്. അള്ളാഹുവാണ് സർവ്വ തൗഫീഖിന്റെയും ഉടമസ്ഥൻ. തമ്മൽ കിതാബു അജാ തമ്മ കിതാബു അജായിബുൽ ഖൽബ് വലില്ലാഹിൽ ഹംദു വൽ മിന്ന വയത്ലൂഹു കിതാബ് റിയാദത്തുൻ നഫ്സ് വതഹ്ദീബുൽ അഖ്ലാഖ് വൽഹംദുലില്ലാഹി വഹ്ദഹു വസല്ലല്ലാഹു അലാ കുല്ലി അബ്ദിൻ മുസ്തഫ.
ഇപ്പോ ഈ ലാസ്റ്റ് പരാമർശിച്ച ഭാഗം അത് സാന്ദർഭിക പരാമർശവും കൂടിയാണ്. അതായത് അള്ളാഹുവിന്റെ അറിവിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഒരു വിഭാഗത്തെ സ്വർഗത്തിന് പടച്ചതാണ്, ഒരു വിഭാഗത്തെ നരകത്തിന് പടച്ചതാണ്, അറിവിലേക്ക് ചേർത്ത് നോക്കും. അതേസമയത്ത് മനുഷ്യന് നന്മ തിരഞ്ഞെടുക്കാനും തിന്മ തിരഞ്ഞെടുക്കാനെല്ലാം അള്ളാഹു കസ്ബ് ഇഖ്തിയാർ, അവനത് ചെയ്യാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. അതിനെതിരായിട്ട് പറഞ്ഞതല്ല, മറിച്ച് ഈ പശ്ചാത്തലം മനസ്സിലാക്കിയാൽ അള്ളാഹുവിന്റെ അറിവ് മനസ്സിലാക്കും. ഇതെല്ലാം അള്ളാഹുവിന്റെ അറിവിലോടുകൂടെയാണ്. അറിവ് എന്തിനെതിരല്ല, കസ്ബുണ്ടാകുന്നതിന് ഇഖ്തിയാർ ഉണ്ടാകുന്നതിനെതിരല്ല. അതുകൊണ്ട് തന്നെ നന്മകൾ മനസ്സിലാക്കി തിന്മകൾ മനസ്സിലാക്കി നന്മയുള്ള മനസ്സ് മനസ്സിലാക്കി ചീത്തയുള്ള മനസ്സ് മനസ്സിലാക്കി അതിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി നല്ലതിന്റെ ആളാകാൻ, ചീത്തയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സഹായകമാകാനാണ് ഇത്രയും അവതരിപ്പിച്ചത്. അള്ളാഹു അത് ഉൾക്കൊള്ളാനും നല്ലതിന്റെ വക്താക്കളാകാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിക്കുമ്പോൾ നല്ല ഈമാനോടെ ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ നല്ല ഈമാനോടെ തഖ്വയോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.